നമ്മൾ ഇന്നലെ ആവർത്തിച്ച് ചിന്തിച്ചിട്ടുണ്ട്, ഉപനിഷത്തുക്കളെല്ലാം ആത്മമഹിമയാണ് പ്രഖ്യാപിക്കുന്നത്, തൻ്റെ മഹിമയാണ് പ്രഖ്യാപിക്കുന്നത്. മറ്റ് സ്ഥലമഹിമ, ദേശമഹിമ, കാലമഹിമ, ദൈവമഹിമ ഒക്കെ മറ്റു പലരും പ്രകീർത്തിക്കട്ടെ, നല്ലതാണ്, അതൊക്കെ വേണം, എല്ലാം വേണ്ടതാണ്. ഇപ്പൊ പുരാണങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ശിവ മഹിമ കീർത്തിക്കുന്നതുണ്ട്, വിഷ്ണു മഹിമ കീർത്തിക്കുന്നതുണ്ട്, ദേവീ മഹിമ കീർത്തിക്കുന്നതുണ്ട്. ഇനി സ്ഥലങ്ങളുടെ മഹിമ, കാശിയുടെ, പ്രയാഗയുടെ, അങ്ങനെയൊക്കെ ഗംഗയുടെ ഒക്കെ മഹിമ കീർത്തിക്കുന്നതുണ്ട്. പിന്നെ കാലത്തിൻ്റെ മഹിമ കീർത്തിക്കുന്നതുണ്ടല്ലേ, കാർത്തിക മാസത്തിൻ്റെ മാഹാത്മ്യം, അല്ലെങ്കിൽ അങ്ങനെ ഓരോന്ന്. അപ്പൊ ദേശം, കാലം, ദേവത തുടങ്ങിയവയുടെ മഹിമകളെ കീർത്തിക്കുന്നുണ്ട് മറ്റ് ശാസ്ത്രങ്ങൾ. നല്ലത് തന്നെയാണ്, അതൊക്കെ ആവശ്യമാണ്. പക്ഷെ ഉപനിഷത്തുക്കള് തൻ്റെ മഹിമയാണ് കീർത്തിക്കുന്നത്, തൻ്റെ മഹിമ, ആത്മമഹിമ. ഞാനെന്തൊരു കേമന അല്ലേ? അതെ, വേദാന്തകൃതഹം, വേദാന്തങ്ങളെ മുഴുവൻ ചെയ്തവൻ ഞാനാകുന്നു, ചെയ്യുന്നവൻ ഞാനാകുന്നു. വേദാന്തകൃത്. സകല വേദാന്തങ്ങളും പരമാത്മാവിൽ നിന്ന് പ്രകടമായി എന്ന് ശ്രുതി. അസ്യ മഹതോ ഭൂതസ്യ നിശ്വസിതമേതത് യത് ഋഗ്വേദോ യജുർവേദ സാമവേദോ ധർവവേദ എന്ന് ശ്രുതിയുണ്ട്. ഒന്നുകൂടി പറയാം, അസ്യ മഹതോ ഭൂതസ്യ നിശ്വസിതമേതത് യത് ഋഗ്വേദോ യജുർവേദ സാമവേദോ ധർവവേദ. ഈ മഹാഭൂതത്തിൽ നിന്ന് നിഷ്പന്നമായതാണ് ഋഗ്വേദവും യജുർവേദവും സാമവേദവും അഥർവവേദവും. ഏതുപോലെ? നിശ്വസിതം, നിശ്വാസം പോലെ. അപ്പൊ പരമാത്മാവിന്റെ നിശ്വാസം, നിശ്വാസം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഇപ്പൊ നമ്മളിവിടെ ഇരുന്ന ശേഷം എത്ര പ്രാവശ്യം നിശ്വസിച്ചു അറിയില്ലല്ലോ. നിശ്വസിച്ചില്ലേ? പിന്നെ ഓരോ മിനിറ്റിലും എത്രയാ? അപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അറിയുന്നുണ്ടോ? ഇല്ല. സ്വാഭാവിക പ്രവൃത്തിയാണത്. ഇതുപോലെ ഈശ്വരനിൽ നിന്ന് സ്വാഭാവികമായി വേദങ്ങൾ പ്രകടമാകുന്നു, അയത്നപൂർവം എന്നർത്ഥം.
അയത്നപൂർവം. അതാണ് നിശ്വസിതം എന്നുള്ളതിൻ്റെ അർത്ഥം. അങ്ങനെ ഈശ്വരനിൽ നിന്ന് അയത്നപൂർവം വേദങ്ങളൊക്കെ പ്രകടമായി, ഋക്കും യജസ്സും സാമവും അഥർവവുമെല്ലാം. അതിനെയാണ് സൂത്രകാരൻ ശാസ്ത്രയോനിത്വാദ് എന്ന് സൂത്രിച്ചിട്ടുള്ളത്. ശാസ്ത്രയോനിത്വാദ്, സർവശാസ്ത്രങ്ങളുടെയും യോനിയാണ്, ഉദ്ഭവസ്ഥാനമാണ് പരമാത്മാ എന്ന്. അപ്പൊ വേദാന്തകൃത ആ പരമാത്മാവാകുന്നു ഞാൻ, ആ പരമേശ്വരനാകുന്നു ഞാൻ. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ തലമൊക്കെ ഏതാണ് എന്നുള്ളത് നമ്മൾ അനുസന്ധാനം ചെയ്യണം. വെറുതെ ഇത് പ്രസംഗിച്ചുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല, അല്ലേ? ഇത് പ്രസംഗിക്കാൻ എളുപ്പം കഴിയും. ഇപ്പോ ഞാൻ സദാശിവനാണെന്ന് പറഞ്ഞു, സദാശിവോഹം എന്ന് പറഞ്ഞു. അപ്പോ നല്ലൊരു വിഷസർപ്പം വിചാരിക്കുക, എന്തായാലും ഇവൻ സദാശിവനല്ലേ, ഇവന്റെ കഴുത്തിലൊന്ന് പോയി ഇരിക്കാം ഞാൻ എന്ന് വിചാരിച്ച് ഈ ഹാളിലേക്ക് വിഷസർപ്പം വരുമ്പം വേദാന്തം പഠിച്ച ഒരൊറ്റയൊന്നും ഉണ്ടാവില്ല, എല്ലാോടും. ആ ശരിയല്ലേ പറഞ്ഞു? അല്ല, പാമ്പ് വിചാരിച്ചത് എന്താ? യവൻ ശിവനാണെന്ന് പറഞ്ഞു, എന്നാ പിന്നെ ശിവനൊരു ആഭരണം വേണ്ടേ, ഞാൻ അവൻ്റെ കഴുത്തിൽ പോയിരിക്കാം എന്നാണ് പാമ്പ് വിചാരിച്ചത്. ഒരൊറ്റയൊന്നും ഉണ്ടാവില്ല, ഉറപ്പാണ്. ചിലപ്പോൾ ഒരാളെങ്ങാണ്ട് ഉണ്ടായി എന്ന് വരും, പറയാൻ വയ്യ. ഇത് പ്രസംഗിക്കേണ്ടതല്ല, പ്രസംഗിക്കാൻ വളരെ എളുപ്പമാണ്. ഞങ്ങള് ഞങ്ങള് കുറച്ച് പേര് ഇപ്പം ഇല്ല കേട്ടോ, മുമ്പ് എല്ലാ വർഷവും കാട്ടിൽ പോയി താമസിക്കുകയായിരുന്നു. ഇപ്പം അവിടെ കയറ്റണില്ല, കയറ്റുന്നുണ്ട്, പക്ഷെ വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു പോരണം, താമസിക്കാൻ സമ്മതിക്കില്ല. കൊടജാദ്രി കൊടജാദ്രിയിൽ ഇപ്പം താമസിക്കാൻ സമ്മതിക്കില്ല. പണ്ട് ഞങ്ങൾ പോയി ആഴ്ചകൾ താമസിക്കാറുണ്ട്. അപ്പോൾ പലരും ഉണ്ടാവും കൂടെ, ഓ സ്വാമി പോവല്ലേ, ഞാനും ഞാനും വരാം, ഓ ശരി വന്നോളൂ വന്നോളൂ. അവർ വിചാരിക്കണം അവിടെ വല്ല റൂമിലൊക്കെ ആയിരിക്കും താമസിക്കാൻ, അവിടെ ഗസ്റ്റ് ഹൗസ് ഉണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഗസ്റ്റ് ഹൗസ് ഉണ്ട്, ഏഹ് ജനവാതിലുണ്ടാവും, വാതിലുണ്ടാവും. അങ്ങനെ കോഴിക്കോടത്തെ ഒരാൾ, അയാളിപ്പോഴും ജീവനോടുണ്ട് കേട്ടോ. കോഴിക്കോടത്തെ ഒരാൾ, അയാൾ വലിയൊരു ഓഫീസറൊക്കെയാണ്. വെറുതെ നിങ്ങൾ എൻ്റെ കൂടെ വരണ്ട, അല്ലെങ്കിൽ കുറച്ചു നേരം ഒന്ന് കണ്ടിട്ട് നിങ്ങൾ തിരിച്ചു പോയിക്കോളൂ. ഏയ് സ്വാമിയുടെ കൂടെ തന്നെ വേണം. ഓ എന്നായിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പം ഞങ്ങളെല്ലാം കാട്ടിൽ കിടക്കുകയാണ്.
കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല കറുത്ത വലിയൊരു പാമ്പ് വന്ന് ദേഹത്തെ കൂടെ അങ്ങനെ എഴഞ്ഞ്, ഇയാൾക്കുണ്ടോ ഉറക്കം വരണം, ഇയാൾ രാത്രി മുഴുവൻ പിറുപിറുത്ത്, ഒന്നും പറയണ്ട. എങ്ങനെയാ മരിക്കാണ്ടിരുന്നതെന്ന് അറിയില്ല, എങ്ങനെ ഹാർട്ട് അറ്റാക്ക് ആവാണ്ടിരുന്നോന്ന് ഇപ്പോഴും എനിക്കറിയില്ല. രാവിലെ ആകുമ്പോൾ സ്ഥലം വിട്ടു. രാവിലെ ആകുമ്പോൾ it is something very bad എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും ഓർമ്മയാണ്. ആ വലിയ വലിയ വിഷസർപ്പാണ്. അപ്പൊ പറഞ്ഞ എന്താന്ന് ചോദിച്ചാൽ ഇതൊക്കെ പ്രസംഗിക്കാൻ വളരെ എളുപ്പമാണ്, വളരെ എളുപ്പച്ചാ വളരെ എളുപ്പം. അഹം ബ്രഹ്മ അഹം ബ്രഹ്മാസ്മി. ഒരു സുന്ദരി ഒറ്റയ്ക്കല്ലേ വരൂ, നമുക്കൊന്നിച്ച് കഴിയാമെന്ന് വിളിക്കുമ്പോഴത്തേക്ക് ബ്രഹ്മവും പോവും, എല്ലാം പോവും. അല്ലെങ്കിൽ ഒരുത്തൻ വന്ന് തെറി വിളിച്ചാൽ മതി. ഒരു ഭാഗത്ത് കാമം, മറ്റേ ഭാഗത്ത് ക്രോധം, അപ്പോഴും ബ്രഹ്മം പോവും. നീയല്ലേ ബ്രഹ്മമാന്ന് പറഞ്ഞത്? അത് അപ്പോ ഇപ്പോ തൽക്കാലം കുറച്ചു നേരം കഴിഞ്ഞിട്ടാവാം ബ്രഹ്മം. അതെ, ഇത് പ്രസംഗിക്കാൻ വളരെ എളുപ്പമാണ്, ഇത് ശ്രദ്ധിക്കുക. അതുപോലെ ചില പ്രത്യേക സന്ദർഭങ്ങൾ, ഇപ്പൊ നമ്മൾ ഇപ്പൊ ഇത്രയും പേര് ഇവിടെ ഹാളിലിരിക്കുകയാണ്, ഒരാൾ പറയുന്ന കുറേ പേര് കേൾക്കുന്നു. ഈ കേൾക്കുന്നവരും ഈ പറയുന്ന ആളും കൃത്രിമത്വം ധരിച്ചിരിക്കാം. അപ്പം നമ്മൾ വളരെ സംസ്കൃതമായ രീതിയിൽ പെരുമാറും. പെട്ടെന്ന് പ്രകോപിപ്പിക്കുന്ന ഒരു സന്ദർഭം വരണം, അപ്പോഴേ തനി സ്വരൂപം എന്താന്ന് പുറത്തു വരണം. ഇല്ലേ? ശരിയല്ല പറഞ്ഞത്? അതെ, പെട്ടെന്ന് പ്രക്ഷുബ്ധമാകുന്ന പ്രകോപിക്കപ്പെടുന്ന ഒരവസ്ഥ വന്നാൽ അപ്പൊ കാണാൻ തനി സ്വഭാവം എന്താണ്. ഇല്ലെങ്കിൽ നല്ലോണം മദ്യം കൊടുത്താൽ മതി, നല്ലോണം മദ്യം കുടിപ്പിച്ചാൽ മതി. അറിഞ്ഞു കുടിച്ചോളണം എന്നില്ല. ഞാൻ മദ്യപിക്കില്ല സ്വാമി, ശരി മദ്യപിക്കില്ല സ്വാമി, അറിയാണ്ട് കൊടുക്കാലോ മദ്യം എന്ന് പറയാണ്ട് നല്ലോണം മദ്യപിപ്പിക്കുക. അപ്പൊ പുറത്തേക്ക് വരുന്ന വാക്കുകൾ ശ്രദ്ധിച്ചാൽ മതി, അതാണ് അവൻ്റെ തനി സ്വഭാവം. മറ്റത് നമ്മൾ സോഷ്യൽ ബ്രേക്കുകൾ ഇട്ടിരിക്കുക. പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. ഇതൊക്കെ പ്രസംഗിക്കാൻ വളരെ വളരെ എളുപ്പമാണ്. എന്താണ്? വേദൈരനേകൈരഹമേവ വേദ്യ, സകല വേദങ്ങളിലൂടെ അറിയപ്പെടേണ്ട പരമാത്മാവാണ് ഞാൻ. വേദാന്തകൃതഹം, വേദാന്തങ്ങളെ മുഴുവൻ ചെയ്തവൻ ഞാനാണ്.
ഇതേതാ തലം എന്നുള്ളത് ശരിക്കും ശ്രദ്ധിക്കണം. ഏത് തലമാണിത്? വേദാന്തത്തിന്റെ പരമാവധിയാണ്. അപ്പൊ ചോദ്യം, സ്വാമി അങ്ങനെയാണെങ്കിൽ നമ്മളിത് എന്തിനാ പഠിക്കുന്നേ? നമ്മൾ പഠിച്ചിട്ട് എന്ത് കാര്യം? കാരണം നമ്മുടെ ജീവിതവും അതും തമ്മിൽ അകന്നിരിക്കില്ലേ? അതിന് മറുപടി, ഞാൻ ഹിമാലയത്തിൻ്റെ അത്യുന്നതമായ അത്യുച്ഛ്രിതമായ ശിഖരത്തിന് മുകളിൽ എത്തിയിട്ടില്ല എന്ന് വിചാരിച്ചോളൂ. എന്നാലും അതിനെ പൂർണ്ണമായി മനോഹരമായി കാണാവുന്ന ഒരു സ്ഥലത്ത് നിന്ന് നോക്കിയാൽ തന്നെ അതിൻ്റെ ഔന്നത്യം മനസ്സിലാവും. അവിടെയാണ് എത്തിച്ചേരേണ്ടത് എന്ന് തിരിച്ചറിയും. പിന്നെ വഴിപഴക്കില്ല. ബദരിയിൽ നിന്നിട്ട് നാരായണ പർവ്വതത്തിന്റെ മുകൾ ഭാഗം കാണുമ്പോൾ ഒരു ആനന്ദം. അവിടെ എത്തിയിട്ടില്ല, അവിടെ എത്തിയിട്ടില്ല. ഇതും പ്രയോജനകരം തന്നെ. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, ഇതൊക്കെയും സ്വാനുഭൂതി സമ്പന്നന്റെ അനുഭൂതി പ്രകാശമാവാം, അല്ലെങ്കിൽ സാധകന്റെ അനുസന്ധാനവുമാകാം. ഒരു തെറ്റുമില്ല. രണ്ടും രണ്ട് തലമാ. ഒന്ന് സ്വാനുഭൂതി സമ്പന്നന്റെ അനുഭൂതി പ്രകാശമാവും, മറ്റത് സാധകൻ ശാസ്ത്ര സ്വാധ്യായം ചെയ്ത് ശ്രവണ മനന നിധിധ്യാസങ്ങളിലൂടെ അനുസന്ധാനം ചെയ്യാണ്. രണ്ട് രീതിയിലും എടുത്തോളൂ, രണ്ടായാലും അത്യുന്നതമാണ്. അഹം വേദാന്ത കൃത് വേദവിദേവ ചാഹം. വേദവിത്ത്, വേദവിത്താണ് ഞാൻ. ഈ വേദങ്ങൾ അറിയുന്നവനും ഞാൻ തന്നെ, വേദങ്ങളെ ഉണ്ടാക്കിയവനും ഞാൻ തന്നെ. സ്വയമേവാത്മനാത്മാനം വേത്തത്വം പുരുഷോത്തമ. അർജുനൻ പറയുന്നുണ്ട്. ചുരുങ്ങിയ സ്ഥലത്തെ നമ്മൾ ഗീത പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഗീതയെ സമുദ്ധരിക്കുമ്പോൾ അർജുനനെ പ്രമാണമായിട്ട് പറയാറുള്ളൂ. ബാക്കിയൊക്കെ ഭഗവാനെയാണ് നമ്മൾ പ്രമാണമായിട്ട് പറയും. പക്ഷെ ചില സ്ഥലത്തൊക്കെ അർജുനനെയും പറയും. അതിലൊരു വാക്യമായത് സ്വയമേവാത്മനാത്മാനം വേത്തത്വം പുരുഷോത്തമ. ഭഗവാനെ, നീ നിന്നെക്കൊണ്ട് നിന്നെ അറിയുന്നു, നീയേ അറിയുള്ളൂ നിന്നെ, വേറെ ആർക്കറിയും നിന്നെ എന്ന്.
അറിയുന്നവനും ഞാൻ തന്നെ, രചിച്ചവനും ഞാൻ തന്നെ. അതുകൊണ്ട് ന പുണ്യപാപേ മമ, എനിക്ക് പുണ്യപാപങ്ങളില്ല. ധർമ്മം അധർമ്മം രണ്ടുമില്ല. നൈവ ധർമ്മീ നചാധർമ്മീ നചൈവ ഹി ശുഭാശുഭി എന്ന് അനുഗീത. നൈവ ധർമ്മീ നചാധർമ്മി നചൈവ ഹി ശുഭാശുഭി. ധർമ്മിയല്ല അധർമ്മിയല്ല. ആ സാമാന്യ ലൗകികന്മാര് ധർമ്മി അല്ലെങ്കിൽ പിന്നെ അധർമ്മിയായിരിക്കും അല്ലേ? അതെ, ഒരാൾ അധർമ്മി അല്ല കേട്ടോ എന്ന് പറഞ്ഞാൽ ധർമ്മിയായിരിക്കും. അപ്പൊ ഇവിടെ നിഷേധിക്കുകയാണ്, ധർമ്മിയല്ല അധർമ്മിയല്ല, ധർമ്മമില്ല അധർമ്മമില്ല. നചൈവ ഹി ശുഭാശുഭി, ശുഭിയല്ല അശുഭിയല്ല. അയാൾ ശുഭകർമ്മവും ചെയ്യുന്നില്ല, ഒട്ട് അശുഭകർമ്മവും ചെയ്യുന്നില്ല. ആരാണോ ശുഭകർമ്മം ചെയ്യണത് അവർ ചെയ്തോട്ടെ, അതിനെ എതിർക്കുന്നില്ല. ആരാണ് അശുഭകർമ്മം ചെയ്യുന്നത് അവർ ചെയ്തോട്ടെ, അതിനെ എതിർക്കുന്നില്ല. അവർക്ക് കൊള്ളാം. ഇയാൾ എല്ലാത്തിനും മാറി എല്ലാത്തിൻ്റെയും സ്വരൂപമായി എല്ലാത്തിനും സാക്ഷിയായി മാറിയിരിക്കുന്നവനാ. എനിക്ക് പുണ്യമില്ല പാപവും ഇല്ല. ജിജ്ഞാസുരപി യോഗസ്യ ശബ്ദബ്രഹ്മാതിവർത്തതേ. ഗീതയിൽ ഭഗവാൻ പറയും, യോഗത്തിന്റെ ജിജ്ഞാസു പോലും ശബ്ദബ്രഹ്മത്തെ, വിധിനിഷേധാത്മകമായ ശാസ്ത്രത്തെ അതിക്രമിക്കുന്നു. ജിജ്ഞാസുരപി, അവിടെ അപി ശബ്ദത്തിന് വലിയ അർത്ഥമുണ്ട്. ജിജ്ഞാസു പോലും, അപ്പൊ ജ്ഞാനിയുടെ കഥ പറയേണ്ടതുണ്ടോ? അയാള് ശബ്ദബ്രഹ്മത്തെ, വിധിനിഷേധാത്മകമായ ശാസ്ത്രത്തെ അതിക്രമിച്ചിരിക്കുന്നു. അയാൾക്ക് പുണ്യമില്ല പാപവും ഇല്ല. ആർക്ക് ശരീര താതാത്മ്യമുണ്ടോ അവർക്ക് പുണ്യമുണ്ട് പാപവുമുണ്ട്. ചിന്തിക്കുക. ന പുണ്യപാപേ മമ നാസ്തി നാശഃ, എനിക്ക് നാശമില്ല. നാശമില്ല. നാശം എന്ന് പറഞ്ഞാൽ നശ അദർശനെ എന്നുള്ള ധാതുവിൽ നിന്നാണ് നാശം വരുന്നത്. നശ അദർശനെ, കാണാതാവുക. കണ്ടതിനെ കാണാതാവുന്നതാണ് നാശം. കണ്ടോണ്ടിരുന്നതിനെ കാണാണ്ടാവും, അപ്പൊ നാശം. എവിടെ പോയി നമ്മളെ Chidanandapuri സ്വാമി എവിടെ പോയി? അയാളുടെ കാറ്റ് പോയില്ലേ, നീ അറിഞ്ഞില്ലേ അല്ലേ? ഓ, എപ്പോഴാ ഉണ്ടായി? അത് കുറച്ച് ദിവസമായി. നാശം കഴിഞ്ഞു, ഇനി അയാളെ കൊണ്ടുള്ള ഉപദ്രവമില്ല. അതാണ് നാശം. കാണാതായി, കണ്ടതിനെ കാണാണ്ടായി.
എനിക്ക് നാശമില്ല. അതെന്താ അത്? എല്ലാ കാണപ്പെടുന്നതിലൂടെയും എന്നും നിൽക്കുന്നത് ഞാൻ തന്നെയാണ്. കാണപ്പെടുന്ന എല്ലാത്തിലൂടെയും എന്നും നിലനിൽക്കുന്നത് ഞാൻ തന്നെയാണ്. പിന്നെ എനിക്കെങ്ങനെയാ നാശം ഉണ്ടാവുക? ചിന്തിക്കുക. ഇത് പലപ്പോഴും ഓർമ്മിക്കാറുള്ള ഒരു സംഭവം. ഇവിടെ തന്നെ പറഞ്ഞ് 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 മടുത്തിട്ടുണ്ടാവും പലപ്പോഴായിട്ട്. ലോകത്തിൽ ഇന്ന് വേദാന്ത ശാസ്ത്രവും വേദാന്ത അധിഷ്ഠിതമായ ധർമ്മബോധവും ഒക്കെ പ്രചരിപ്പിക്കുന്ന സന്യാസിമാർ, സന്യാസി അല്ലാത്തവർ ഒരുപാട് പ്രചരിപ്പിക്കുന്നുണ്ട്, ഗൃഹസ്ഥന്മാരുണ്ട്, ബ്രഹ്മചാരിമാരുണ്ട്, എല്ലാവരെയും നമ്മൾ ബഹുമാനിക്കുന്നു. എങ്കിലും സന്യാസിമാർ ഏറെക്കുറെ എല്ലാവരും, എല്ലാവരും എന്ന് പറയുന്നതിൽ ഏറെക്കുറെ എല്ലാവരും അറിഞ്ഞോ അറിയാതെയോ ബന്ധപ്പെടുന്ന സ്ഥാപനമാണ് ഋഷികേശിലെ കൈലാസാശ്രമം. അറിഞ്ഞോ അറിയാതെയോ. പലർക്കും അറിയില്ല കൈലാസാശ്രമമായിട്ട് തങ്ങൾക്ക് എന്താ ബന്ധം. കൈലാസാശ്രമം സ്ഥാപിച്ചത് ധനരാജഗിരി സ്വാമികളാണ്. സ്വാമി ധനരാജഗിരി വലിയ തപസ്വിയായിരുന്നു, വളരെ വലിയ തപസ്വിയായിരുന്നു. കാശിയിൽ കഴിഞ്ഞ് പിന്നീട് ഹരിദ്വാറിൽ ഗംഗാതീരത്ത് കഴിഞ്ഞു. ഒരു കുടിയ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹത്തിനൊരു ഒരു ശിവലിംഗം ലഭിച്ചിട്ട് അത് കൊണ്ടുവന്ന് ഋഷികേശിൽ ഗംഗാജിയുടെ തീരത്ത് സ്ഥാപനം ചെയ്ത് അവിടെ അങ്ങനെ കഴിയും. അന്ന് ആശ്രമമായി തുടങ്ങിയിട്ടില്ല, കൈലാസാശ്രമം തുടങ്ങിയിട്ടില്ല. അപ്പോൾ ജിജ്ഞാസുക്കളായിട്ടുള്ളവർ ഇത്രയും വലിയൊരു വിദ്വാനായിട്ടുള്ള ആളുണ്ട് ഇവിടെ എന്നറിഞ്ഞ് അടുത്ത് പോവും, ശാസ്ത്ര ചർച്ച ചെയ്യും. അങ്ങനെ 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 ശാസ്ത്ര ചർച്ചയിൽ മുഴുകി. ഇത് ടെഹ്റി രാജാവ് അറിഞ്ഞു.
രാജാവ് വന്ന് ധനരാജഗിരി സ്വാമികളുമായി ഒന്ന് സംസാരിച്ചപ്പോൾ അത്യന്തം അവിടെ സമർപ്പിതനായി. അങ്ങനെയാണ് ആശ്രമം സ്ഥാപിക്കാനുള്ള സ്ഥലമൊക്കെ നൽകി, അങ്ങ് ഇവിടെ തന്നെ താമസിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് കൈലാസാശ്രമം സ്ഥാപിതാവുന്നത്. ക്രമേണ ആ കാലത്ത് വേദാന്ത ജിജ്ഞാസുക്കൾ, വിദ്യാർത്ഥികളെല്ലാവരും പോയി ആശ്രയിക്കുന്നൊരു സ്ഥലമായി അത് മാറി. തൻ്റെ പരിവ്രജന കാലത്ത് വിവേകാനന്ദ സ്വാമികളൊക്കെ അവിടെ പോയിട്ട് താമസിച്ച് പഠിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. പക്ഷെ താമസിച്ച് പഠിച്ചിട്ടൊന്നുമില്ല. കാരണം ഹിമാലയത്ത് പോകുമ്പോഴത്തേക്ക് സ്വാമിജിക്ക് വയറിളക്കവും പനിയൊക്കെ വരും, അപ്പം മാറും. എന്നാലും ഏറ്റവും അവിടെ ആദരപൂർവം സ്വാമിജി വസിച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ദിവ്യാത്മാക്കൾ. അപ്പം ചെറുപ്പക്കാർ ധാരാളം ഉണ്ടാവും സ്വാമിയുടെ ചുറ്റും. ശാസ്ത്ര ചർച്ചയിൽ അങ്ങനെ കഴിയും. അങ്ങനെ കാലം മുന്നോട്ട് പോയി. ശരീരം പ്രായമായി, പല രോഗങ്ങളും ദേഹത്തിനുണ്ട്. അപ്പോൾ ഏകദേശം പോവാനായി, ഏകദേശം പോവാനായി. ലോകത്തിൽ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള ബന്ധം ഒരു മുലയൂട്ടുന്ന അമ്മയും കുഞ്ഞുമുള്ള ബന്ധം എന്ന് പറയാം. മുലയൂട്ടുന്ന അമ്മ, അമ്മയും കുഞ്ഞുമല്ല. മുലയൂട്ടൽ കഴിഞ്ഞാൽ പിന്നെ അതിലൊക്കെ കുറച്ച് മാറ്റം വന്നു. പക്ഷേ ആ ബന്ധത്തിൽ പോലും ആ ബന്ധത്തിൽ പോലും ചില പ്രത്യുപകാര പ്രതീക്ഷകളൊക്കെ ഉണ്ടാവാം, ഉണ്ടാവുന്നു. ഇവിടെ ഉള്ളവർക്കാർക്കും ഉണ്ടായിട്ടില്ല, എന്നാ എന്നാലും പൊതുവെ ഉണ്ടാവാം. ഇന്ന് ഞാൻ ഇതിനെ നോക്കുന്നു, നാളെ അത് എന്നെ നോക്കുമായിരിക്കും. വയസ്സാവുമ്പോൾ ഒരു കൈത്താങ്ങാവുമായിരിക്കും, കഷ്ടകാലം വരുമ്പോൾ കൂടെ ഉണ്ടാവുമായിരിക്കും, ഇല്ലേ? അങ്ങനെയൊക്കെ ചില തോന്നൽ. അത്യബദ്ധാണേ, അത്യബദ്ധമാണേ. ആരും മറ്റൊരാളെ കൊണ്ട് പ്രതീക്ഷിക്കരുതേ. എപ്പോഴും നന്ന സന്തോഷം ഇല്ലേ, സന്തോഷം പ്രതീക്ഷിച്ചോ ദുഃഖിക്കേണ്ടി വരും, ഉറപ്പ്, അതിൽ യാതൊരു സംശയമല്ല. ആ നാളെ ഉപകാരമാവുമായിരിക്കും, നാളെ തിരിച്ചിങ്ങനെ അങ്ങനെ എന്താ ഉപകാരം ഉണ്ടാവും ഇല്ലേ? അതൊക്കെ ഉണ്ടാവും. അപ്പൊ അതുപോലും ഇല്ലാത്തതാണ് ഗുരുശിഷ്യ ബന്ധം. ഗുരുശിഷ്യ ബന്ധത്തിൽ അതില്ല. അല്ല, ഞാൻ ഇപ്പൊ എവനെ നോക്കുന്നു, എവൻ നാളെ എന്നെ നോക്കുന്നുള്ള ചിന്ത ഉണ്ടോ? അതൊട്ട് ഗുരുശിഷ്യ ബന്ധവും അല്ല. ആ ഉത്കൃഷ്ടമായ ബന്ധം ഇവരൊക്കെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കി നമ്മളെ ഗുരുനാഥൻ വിട്ടുപോവാൻ ആയി. വലിയ ദുഃഖം. ചിലര് ബോധം കെട്ടു, സ്വാമി ബോധം കെട്ടു, ബോധമില്ല, ബോധമില്ലാതെ കിടക്കുകയാണ്, ഒരു കട്ടിലിൻ്റെ മുകളിൽ കിടക്കുകയാണ്. ചുറ്റു ശിഷ്യന്മാർ കണ്ണ് തുടയ്ക്കുന്നുണ്ട്, മൂക്ക് പിഴിയുന്നുണ്ട്, കരയുന്നുണ്ട്. പിന്നെ ടോപ്പ് വേദാന്തികൾ കരയാൻ കരയുന്ന പുറത്ത് കാണിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് വളരെ അഭിനയിക്കുന്നുണ്ട് കരയുന്നില്ല എന്ന്. ഇങ്ങനെയൊക്കെ. അത്ര കാപട്യം വേറൊന്നില്ല കേട്ടോ. അതായത് ഉള്ളിലുള്ള പുറത്ത് കാണിക്കണേന് എന്താ? എന്തിനാ ഞാൻ വേദാന്തിയാണ്, ചിരിക്കാൻ പാടില്ല, കരയാൻ പാടില്ല എന്നൊക്കെ എന്തിനാ? കരച്ചിൽ വന്നാൽ കരയണം, ചിരിക്കാൻ തോന്നിയാൽ ചിരിക്കണം, അതിലെന്താ കുഴപ്പം? ഒരുപാട് മിഥ്യാകൽപ്പനകൾ ഇങ്ങനെ കൽപ്പിച്ചു. വേദാന്തി ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, വേദാന്തി ഇങ്ങനെ പെരുമാറാൻ പാടുള്ളൂ, എവിടുന്നൊക്കെയോ എന്തൊക്കെയോ മനസ്സിലാക്കി വെച്ചിരിക്കുക. എന്നിട്ട് കൃത്രിമത്വം അഭിനയിച്ച് സംഘർഷം നിറച്ചൊരു മനസ്സുമായിട്ടാ പല സന്യാസിമാരും കഴിയുക. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുള്ളൂ എന്ന് ഒരുപാട് ആരൊക്കെയോ അടിച്ചേൽപ്പിച്ച ലിമിറ്റേഷൻസ് ഉണ്ട്. എന്തിനെ ആവശ്യം? ഉള്ളത് തുറന്ന് പെരുമാറിക്കോട്ടെ. എന്താ അഭിപ്രായം? സംഘർഷമില്ലാണ്ട് ജീവിച്ചൂടെ? ചിരിക്കാൻ തോന്നിയാൽ ചിരിക്കുക. അപ്പൊ ദേഷ്യം പിടിച്ചാലോ ദേഷ്യം കാണിക്കണം, അതിനെന്താ? അപ്പൊ കഴിഞ്ഞില്ലേ? വെള്ളത്തിലെഴുതിയ വര പോലെ കഴിഞ്ഞില്ലേ? ഏ ഒരു സംഘർഷം ഉണ്ടാവില്ല, സന്തോഷമായിട്ട് ജീവിക്കാം. ഏതായാലും ഇങ്ങനെയുള്ള ചില ആൾക്കാർ മറച്ചു വെച്ച് ചിലർ കരയുക, ചിലർ കണ്ണ് തുടയ്ക്കുക, ചിലർ മൂക്ക് തുടയ്ക്കുക, അങ്ങനെയൊക്കെയായി. ഈ സമയത്താണ് സ്വാമിജി ബോധം തെളിയുന്നത്. വല്ലാത്തൊരു സന്ദർഭമാണ്. ബോധം തെളിഞ്ഞ് നോക്കി കട്ടിലവിടെ ഇരുന്നു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ഇത്രയും കാലം വെറുതെ പോയല്ലോ. ഇതാണ് ആദ്യത്തെ പറച്ചിൽ. എൻ്റെ ഇത്രയും കാലം വെറുതെ നഷ്ടമായി. ഈ മരമണ്ടന്മാർക്ക് നജായതേ മ്രിയദേവ, ആത്മാവ് ജനിക്കുന്നില്ല, മരിക്കുന്നില്ല. അജോ നിത്യ ശാശ്വതോയം പുരാണ, ജന്മരഹിതനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പുരാണനാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് എൻ്റെ ആയുസ് വെറുതെ ഞാൻ കളഞ്ഞു എന്ന് പറഞ്ഞ് ന ജായതേ മ്രിയതേ വാ വിപശ്ചിത് നായം കുതശ്ചിന്ന ബഭൂവ കശ്ചിത് അജോ നിത്യശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ എന്ന കഠോപനിഷൻ മന്ത്രവും ന ജായതേ മ്രിയതേ വാ കദാചിത് നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യശാശ്വതോയം പുരാണഃ ന ഹന്യതേ ഹന്യമാനേ ശരീരേ എന്ന ഭഗവത്ഗീതാ ശ്ലോകവും വ്യാഖ്യാനിച്ച് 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 കാറ്റുപോയി. അതാണ് ശരീരം പോയി. അതെ, അതാണ് ധനരാജഗിരി സ്വാമികളുടെ അവസാനം. ഇത് തമാശയല്ല. അതാ പറഞ്ഞേ, ഇതൊക്കെ പറയാൻ വളരെ എളുപ്പമാണ്, വളരെ എളുപ്പമാണ്. പക്ഷെ ഇത്രകാലം പഠിച്ചിട്ടും ഇത്രകാലം ഗുരുനാഥൻ്റെ കൂടെ കഴിഞ്ഞിട്ടും ആ പ്രത്യയം ഉണ്ടായിട്ടില്ല. അതാണ്. ന പുണ്യപാപേ മമ നാസ്തി നാശഃ, എനിക്ക് നാശമില്ല. ന ജന്മ ദേഹേന്ദ്രിയ ബുദ്ധിരസ്തി. ന ജന്മ, ജന്മമില്ല. നാശമില്ല എന്ന് പറഞ്ഞാൽ ജന്മമില്ല, ജന്മമില്ല എന്ന് പറഞ്ഞാൽ നാശമില്ല. ജന്മവും നാശമൊക്കെ ശരീരത്തിനാണ്, ശരീരങ്ങൾക്കാണ്, എനിക്കല്ല. ന ദേഹേന്ദ്രിയ ബുദ്ധിരസ്തി. ദേഹം, ഇന്ദ്രിയം, മനസ്സ്, ബുദ്ധി, ഇതൊന്നും ഞാനല്ല, ഇതൊന്നും ഞാനല്ല. ഞാൻ ഇതിനോടൊക്കെ ചേർന്നിരിക്കും. ദേഹം ഉണ്ടാവും, അപ്പൊ ദേഹമുണ്ട്. മനസ്സുണ്ടാവും, അപ്പം മനസ്സുണ്ട്. ബുദ്ധി ഉണ്ടാവും, അപ്പം ബുദ്ധിയുണ്ട്. വിട്ടാൽ അപ്പം ഒന്നുമില്ല. ഇതെല്ലാമായിരിക്കാനും ഇതൊന്നും അല്ലാതിരി ആവാനും ഈ വിജ്ഞാനിക്ക് കഴിയുന്നു. ശ്രദ്ധിക്കുക, നോക്കൂ. വേദൈരനേകൈരഹമേവ വേദ്യോ വേദാന്തകൃദ്വേദവിദേവ ചാഹം ന പുണ്യപാപേ മമ നാസ്തി നാശോ ന ജന്മദേഹേന്ദ്രിയ ബുദ്ധിരസ്തി ന ഭൂമിരാപോ ന ച വഹ്നിരസ്തി ന ചാനിലോ മേസ്തി ന ചാംബരം ച ഏവം വിദിത്വാ പരമാത്മരൂപം ഗുഹാശയം നിഷ്കളമദ്വിതീയം സമസ്തസാക്ഷിം സദസദ്വിഹീനം പ്രയാതി ശുദ്ധം പരമാത്മരൂപം.
ഇതല്പം കഴിഞ്ഞ് തുടരാം. ഓം ഭദ്രം കർണേഭിഃ ശൃണുയാമ ദേവാഃ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാഃ സ്തിരൈരംഗൈസ്തുഷ്ടുവാംസസ്തനൂഭിർ വ്യശേമ ദേവഹിതം യദായുഃ. സ്വസ്തി ന ഇന്ദ്രോ വൃദ്ധശ്രവാഃ സ്വസ്തി ന പൂഷാ വിശ്വവേദാഃ സ്വസ്തി നസ്താർക്ഷ്യോ അരിഷ്ടനേമി സ്വസ്തി നോ ബൃഹസ്പതിർദധാതു. ഓം ശാന്തി ശാന്തി ശാന്തി.